എൻ്റെ പേരിൽ 1 സെൻറ്റ് സ്ഥലം ഈ ഇപ്പോൾ കോടതി ആവട്ടെ ഇവിടെ ആരും തെളിയിക്കാനുമില്ല, ഒന്നുമില്ല.
ഞങ്ങളുടെ അമ്മയായിരുന്നു ഇവിടെ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത്. ഫസ്റ്റ് ഇവിടെ കയറി താമസിച്ചത് ഞങ്ങളുടെ അമ്മയായിരുന്നു. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ 90 വയസ്സായി.
ഞാൻ ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 1980-ൽ വന്ന് എനിക്ക് എൻ്റെ ഇത് വലിയ വനമായിട്ട് കിടന്ന സ്ഥലമാണ്. അപ്പം ഇത് എൻ്റെ കൂട്ടുകാരും ഇത് എൻ്റെ നാട്ടുകാരെല്ലാം കൂടെ കൂടി ഇവിടെ വെട്ടിത്തെളിച്ച് എനിക്ക് പെര വെച്ച് തന്നു. ആ പെര അന്ന് മുതൽ ഞാൻ ഇവിടെ ഇതാവുന്നതാണ്. അപ്പം പെര വെച്ച് കഴിഞ്ഞിട്ട് ഇതായപ്പം ഈ സീമിനൊന്നും ഒരു കുഴപ്പമില്ല.
നമ്മുടെ അതിർത്തി അവിടെ നിന്ന്.
സീമിൻ്റെ കാരണവരന്നുണ്ടായിരുന്നു. അന്നൊന്നും അവർക്ക് യാതൊരു ഇതുമില്ല. ഞാനിവിടെ പഞ്ചായത്തിൽ നിന്ന് എനിക്ക് കക്കൂസ് അനുവദിച്ചു. പെരയുടെ ഇത് അനുസരിച്ചെല്ലാം ഇതായി കഴിഞ്ഞ് പെര ഈ വെട്ടുകല്ലിറക്കി പെര പണിതുകൊണ്ടിരിക്കുമ്പോഴാണേലും ഈ സീമ് വക്കീലാണ്. അന്നും സീമിന് കുഴപ്പമൊന്നുമില്ലാഞ്ഞു. സീമ് പിന്നെ ഇത് ഇവരുടെ കൈവശ ഭൂമിയാണെന്നൊന്നും പറഞ്ഞു വലിയൊരു കുഴപ്പം ഇല്ലാഞ്ഞു. ഇതിപ്പോൾ ഞാൻ ഈ 45 വർഷം, ഇപ്പം എനിക്ക് 65 വയസ്സായി. 45 വർഷം ഇവിടെ താമസിച്ചിട്ട് ഇപ്പം ഇത് അപ്പം 30 വർഷം ഏതാണ്ട് ഒരു സ്ഥലത്ത് താമസിച്ച് കഴിഞ്ഞ് ഞാൻ സർക്കാർ ഇത് പിന്നെ നികുതി സ്വീകരിച്ച് പട്ടയത്തിന് അപേക്ഷ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വില്ലേജ് ഓഫീസിൽ ചെന്ന് അന്വേഷിച്ച് കഴിഞ്ഞപ്പം ഞാൻ ഈ 40 വർഷത്തെ നികുതി അടച്ചിട്ട് എനിക്ക് പിന്നെ ഇത് നികുതി സ്വീകരിച്ച് എനിക്ക് കടലാസ് തന്നു. അപ്പം പട്ടയത്തിന് അപേക്ഷ വെക്കാൻ വേണ്ടിയിട്ട് ഇതായപ്പോൾ അന്ന് സീമ ചെന്നിട്ട് പിന്നെ വില്ലേജ് ഓഫീസിൽ ചെന്ന് പറഞ്ഞു, ഇത് പിന്നെ എനിക്ക് മാത്രം. അപ്പം ഇതിൻ്റെ അപ്പുറത്തോട്ട് എൻ്റെ ഈ സ്ഥലത്തിന് അപ്പുറമാണ് സീമിൻ്റെ സ്ഥലവും ഇത് കാര്യങ്ങളുള്ളത്. ഇത് അവരുടെ കൈവശ ഭൂമി സർക്കാർ പിടിച്ചെടുത്ത സ്ഥലമാണ്. അപ്പം ഏതാണ്ട് 100 ഏക്കർ അങ്ങാണ്ട് ഇവരുടെ കൈവശ ഭൂമി സർക്കാർ പിടിച്ചെടുത്തതിൽ പെട്ട സ്ഥലമാണ്. അപ്പം ഇവർക്ക് ഇവരുടെ കാരണമൊരു അന്ന് ഇതിന് ജണ്ട കെട്ടിയിട്ടുണ്ട്. അപ്പം ആ കയ്യ ഇരുപ കയ്യാല കെട്ടിയിട്ടുമുണ്ട്. അതിൻ്റെ മേളിലോട്ടാണ് ഈ മിച്ചഭൂമിയായിട്ട് തള്ളിപ്പോയ സ്ഥലം കിടക്കുന്നത്. അവിടെ ഞങ്ങൾ ഇതിനപ്പുറത്തോട്ട് 5 വീട്ടുകാർ താമസിക്കുന്നുണ്ട്. ഇതിനപ്പുറത്തോട്ടുള്ളത് അത് 75 ഏക്കർ എങ്ങാണ്ട് സർക്കാർ പതിച്ചു കൊടുത്തിട്ടുണ്ട്. 5 ഏക്കർ റവന്യൂ ഭൂമിയായിട്ട് പതിച്ചു കൊടുത്ത്. അപ്പോൾ അതിൽ താമസിക്കുന്നവർക്ക് ഇപ്പം വക്കീൽ നോട്ടീസ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇവിടെ അന്ന് ഇത് ഇവരുടെ കൈവശ ഭൂമിയാണെന്നും പറഞ്ഞ് എനിക്ക് ഇത് അനുവദിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് എൻ്റെ ഇത് നികുതി സ്വീകരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. അങ്ങനെ ഞാൻ വക്കീലിൻ്റെ പേർക്ക് ഞാനും കൊണ്ട് പയ്യാവൂർ സ്റ്റേഷൻ ഞാൻ കേസ് കൊടുത്തു. അപ്പം വലിയ ഓഫീസർ പറഞ്ഞ് അപ്പം ഈ വക്കീൽ ചെന്നിട്ട് അവിടെ ചെന്നും പരാതിയില്ല എന്ന് പറയാമെങ്കിൽ മാത്രമേ എനിക്ക് എൻ്റെ പട്ടയത്തിനുള്ള ഇത് നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അത് പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്തത്. അപ്പം കോറ നടത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം ഞങ്ങൾ പരാതി കൊടുത്തു. ഇത് നിങ്ങളിപ്പോൾ കയറി നോക്കി എൻ്റെ പെരയുടെ നടുവിനൂടെ വിണ്ട് കയറിയിട്ടുണ്ട്. അപ്പം അവിടെ വെടിവെക്കുന്നത് കൊണ്ട് അപ്പം ഈ ഇതിൻ്റെ കട്ടള ഇത് പിന്നെ ഈ വെട്ടുകല്ല് വരെ ഇളകി ഇങ്ങനെ അവിടെ വെടിവെച്ച് ഇതുകൊണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ പിന്നെ പരാതി പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ കോറ നിന്ന് പോയതാണ്. ഇപ്പോൾ ആ കോറ നടത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങളെ ഇവിടുന്ന് പിന്നെ ഇറക്കാൻ ഇയാൾ നോക്കുന്നത്.
നമസ്കാരം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് കാഞ്ഞിരക്കൊല്ലിയിലാണ്. ഈ അടുത്ത കുറച്ച് ദിവസങ്ങളായി കാഞ്ഞിരക്കൊല്ലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശസ്തമായ ഒരു സ്ഥലമായി മാറിയിരിക്കുകയാണ്. പൊതുവേ കാഞ്ഞിരക്കൊല്ലി എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിലെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. കഴിഞ്ഞ ദിവസം നടന്ന ഒരു കൊലപാതക കേസിൽ കാഞ്ഞിരക്കൊല്ലി വീണ്ടും കുപ്രസിദ്ധി ആർജിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഞാനിരിക്കുന്നത് ജോസ് അമ്പലത്തിങ്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീട്ടിലാണ്. ഇദ്ദേഹം ഇവിടെ 50 വർഷത്തോളമായി ഈ വീട്ടിൽ ഇവിടെ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും അടങ്ങുന്നൊരു ചെറിയ കുടുംബമാണ്. ഇത് വീട് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, സാധാരണ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന പാവപ്പെട്ട കുടുംബമാണ്. ഇപ്പോൾ ഇവർ ഒരു കുടിയിറക്ക് ഭീഷണി അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സങ്കടകരമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. 1979 ഇവരിപ്പോൾ താമസിക്കുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലം മിച്ചഭൂമിയായി സർക്കാർ എഴുതി മാറ്റിയതായിരുന്നു. അതിനുശേഷം ഇവരിവിടെ കാട് വെട്ടിത്തെളിച്ച് ഇവിടെ വീട് പണിതു. ആദ്യമേ ഒരു പുല്ല് മേഞ്ഞ വീടായിരുന്നു. അതിനുശേഷം മൺകട്ട കൊണ്ടുള്ള വീട് പണിതു. കാലക്രമേണ വെട്ടുകല്ലൊക്കെ ലഭ്യമായപ്പോൾ വെട്ടുകൽ ഉപയോഗിച്ചും ഈ വീട് പണിതു. ഇപ്പോൾ അന്ന് ഇല്ലാത്ത ആവശ്യക്കാരാണ് ഇന്ന് ഈ സ്ഥലത്തിന് വേണ്ടി ഇപ്പോൾ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. ഈ മേഖലയിലുള്ള 10ഓളം വീട്ടുകാർക്കാണ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ഇത് കോളയാടുള്ള മറ്റൊരു വ്യക്തിയുടെ ഭൂമിയായിരുന്നുവെന്നും ഇവർ കയ്യേറിയതാണ് എന്നും അവകാശപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ ഇവർക്ക് വക്കീൽ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇത്ര വർഷം, ഈ 40-50 വർഷത്തിനിടയ്ക്ക് ഇവരോട് താമസം തുടങ്ങിയ കാലം മുതൽ പഞ്ചായത്തിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും, കക്കൂസ് ഉൾപ്പെടെ ജലസംഭരണി ഉൾപ്പെടെ പഞ്ചായത്തിൽ നിന്ന് ലഭിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഇവർക്ക് ലഭിച്ച് ഇവർ ഇവിടെ പട്ടയത്തിന് അപേക്ഷിച്ച് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു കെണി ഇവർക്കെതിരെ പ്രയോഗിക്കുന്നത്. ഈ കെണി ഇവർക്കെതിരെ ഈ വക്കീൽ നോട്ടീസ് അയച്ച് ഇവരെ കെണിയിൽപ്പെടുത്തുവാനുള്ള കാരണം, ഇതിൻ്റെ തൊട്ട് താഴ്ഭാഗത്തായി ഒരു കരിങ്കൽ ക്വാറി, ഇത് പയ്യാവൂർ പഞ്ചായത്തിൽപ്പെട്ട കാഞ്ഞിരക്കൊല്ലിയിലെ കുരങ്ങൻമല എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഈ വീട്ടുകാരെല്ലാം 50-നടുത്ത ഒരു വർഷമായി താമസിക്കുന്ന ആൾക്കാരാണ്. എല്ലാവരും കൂലിപ്പണിക്കാർ. വലിയ സാമ്പത്തികം മുടക്കി ഈ ക്വാറി മാഫിയയോട് ഏറ്റുമുട്ടുവാനുള്ള കരുത്ത് ഇവർക്കില്ല.
ഈ പയ്യാവൂർ പഞ്ചായത്തിലെ 3-ാം വാർഡിൽ കൊരങ്ങമ്മല എന്ന് പറയുന്നപ്പെടുന്ന സ്ഥലത്ത് 1979 സർക്കാർ വനം വകുപ്പ് റവന്യൂവിന് കൈമാറി റവന്യൂ പതിച്ചു കൊടുത്ത 13 കുടുംബങ്ങൾക്ക് 5 ഏക്കർ വീതം പതിച്ചു കൊടുക്കുകയും 5 ഏക്കർ സ്ഥലം പതിച്ചു കൊടുത്തപ്പോൾ അതിൽ 13 കുടുംബങ്ങളിൽ 7 കുടുംബങ്ങൾ ഈ ഭൂമി ഏറ്റെടുത്ത് ഇതിൽ കൃഷി ചെയ്ത് വീട് വെച്ച് താമസിച്ചു. ബാക്കിയുള്ള 6 കുടുംബങ്ങൾ അവർ ഈ ഭൂമി ഏറ്റെടുക്കാതെ, വൻ കാടായതുകൊണ്ട് ഏറ്റെടുക്കാതെ അവർ പോവുകയും ചെയ്തു. പട്ടയം കൈപ്പറ്റിയിട്ടില്ല. അങ്ങനെ കിടന്ന സ്ഥലത്ത് സാധാരണക്കാരായ കർഷകരായിട്ടുള്ള ജനങ്ങൾ ഈ കുടിയേറി പാർക്കുന്ന സമയത്ത് ഇവിടെ ആളുകൾ കയറി താമസിക്കുകയും വീട് വെച്ചും കൃഷി ചെയ്തുമൊക്കെ താമസിച്ചു. അങ്ങനെ ഈ നീണ്ട 50 വർഷത്തോളം അടുക്കുമ്പോൾ ഈ ഭൂമിക്ക് അവകാശികളാണെന്ന് പറഞ്ഞ് കുറേ ആളുകൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. റബ്ബർ, കശുമാവ്, തെങ്ങ് അങ്ങനെയുള്ള ആദായങ്ങളായി കഴിഞ്ഞപ്പോൾ ഈ ഭൂമി ഞങ്ങളുടെയാണെന്നും ഞങ്ങൾക്ക് പതിച്ചു കിട്ടിയതാണെന്നും പറഞ്ഞ് ആ വില്ലേജ് ഓഫീസോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രേഖകളോ പഞ്ചായത്തോ ഏതെങ്കിലുമായി ബന്ധപ്പെട്ടുള്ള ഒരു രേഖകളോ ഇല്ല. എവിടുന്ന് ഒരു പട്ടയത്തിൻ്റെ കോപ്പി എടുത്തു വെച്ച് ഇത് ഞങ്ങളുടെ ഭൂമിയാണ്, ഞാൻ ഇതിൽ താമസിക്കുന്നവർ കുടിയൊഴിഞ്ഞ് പോകണം എന്ന് പറഞ്ഞ് തളിപ്പറമ്പിലെ ഒരു അഭിഭാഷകനുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ ഈ പ്രദേശത്തുള്ള ആളുകൾക്ക്, ഈ കൂലിപ്പണിക്കാരായിട്ടുള്ള ആളുകൾക്ക് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നോട്ടീസ് കണ്ട് ഈ ആളുകൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അറിയത്തില്ലാത്ത ആളുകൾ ഇങ്ങനെ പരക്കം പായുക. ഇങ്ങനെ ഈ 50 വർഷങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ഭൂമിയാണെന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അവർക്ക് ഈ കടന്ന കാലഘട്ടങ്ങളിലൊക്കെ എപ്പോൾ വേണമെങ്കിലും അവർക്ക് അവരുടെ ഭൂമിയിൽ പ്രവേശിക്കാമായിരുന്നു. പക്ഷെ അതൊന്നും ഇല്ലാതെ തന്നെ ഇപ്പോൾ ഈ പ്രദേശത്തൊരു കോറി നടത്തപ്പെടുന്നുണ്ട്. ആ കോറിയുമായി ബന്ധപ്പെട്ടിട്ട് അവർ ഏതോ വലിയ ടീമുകൾക്ക് ആ കോറി വിൽക്കുകയും ഏതാണ്ട് കോടിക്കണക്കിന് രൂപയ്ക്ക് ആ കോറി വിറ്റത്. അപ്പോൾ ഈ പ്രദേശത്തുള്ള ആളുകളെ കുടിയുറപ്പിച്ചാൽ മാത്രമേ കോറി നടത്താൻ സാധിക്കൂ എന്നുള്ളൊരവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ തളിപ്പറമ്പ് ബാറിലെ ഒരു യുവ അഭിഭാഷകനും കൂടി സപ്പോർട്ട് നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹം പറയപ്പെടുന്ന ആൾക്കാരുടെയാണ് ഭൂമി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് വക്കീൽ നോട്ടീസ് അയക്കുകയും വില്ലേജ് ഓഫീസ് അങ്ങനെയുള്ള പിന്നെ സ്ഥാപനങ്ങളിൽ കയറി അവരെ ഭീഷണിപ്പെടുത്തുകയും അവർക്കെതിരെ പരാതി കൊടുക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്. ഈ പ്രദേശത്ത് താമസിക്കുന്ന ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. കോടതി നോട്ടീസ് അയച്ചാൽ ആ നോട്ടീസ് കൈപ്പറ്റാതിരിക്കാൻ പറ്റില്ലാത്തൊരവസ്ഥയാണ് പാവപ്പെട്ട ജനങ്ങൾക്ക്. അവർ കൈപ്പറ്റും. കോടതി ഈ വിഷയങ്ങൾ വളരെ വ്യക്തമായിട്ട് പരിശോധിക്കുമെന്ന് ഞങ്ങൾക്കറിയാം. ആ ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. ഈ പാവപ്പെട്ടവരെ ഈ ഭീഷണിയിൽ നിന്ന് രക്ഷിക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. നിലവിൽ ഈ കോറ സ്ഥാപിച്ചിരിക്കുന്ന വനഭൂമിയിലാണ്. പക്ഷേ ഈ കോറ നടത്തുന്ന ആൾ പറഞ്ഞത് അവരുടെയാണെന്നും പറഞ്ഞ് അവകാശപ്പെടുന്നെന്ന് മാത്രമേ ഉള്ളൂ. പരിശോധിച്ചാൽ അത് മനസ്സിലാകും ഏത് ഭൂമിയാണെന്നുള്ളത്.
ഞങ്ങൾ 40-46 വർഷമായി ഇവിടെ താമസം തുടങ്ങിയിട്ട്. ഇതുവരെ മിച്ചഭൂമിൻ്റെ പ്രശ്നം പറഞ്ഞ് ഇതുവരെ ആരും വന്നിട്ടില്ല ഇങ്ങോട്ട്. ഇപ്പം മിച്ചഭൂമിൻ്റെ ഈ പ്രശ്നം പറഞ്ഞിട്ട് പിന്നെ ഇവിടെ പുറത്ത് ആൾക്കാർക്ക് സ്ഥലമുണ്ടെന്ന് പറഞ്ഞ് വെച്ച് അവർ ഇപ്പം നോട്ടീസ് അയച്ച നമുക്ക്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞങ്ങളെല്ലാവരും ഇപ്പം കോടതിയിലേക്ക് പോകാനുള്ള എല്ലാ തയ്യാറെടുപ്പ്.
പിന്നെ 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 എനിക്ക് പറയാനുണ്ട്, ഇവിടെ ഞങ്ങൾ മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഈ മിച്ചഭൂമിയിൽ താമസിക്കുന്നുണ്ട്. അങ്ങ് താഴെ നിന്ന് മുതൽ ഇങ്ങ് മേലെ വരെ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് മാത്രം ഈ നോട്ടീസ് വരാൻ കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഞങ്ങൾക്ക് 6 പേർക്ക് ഇപ്പം അല്ലേ, 6 പേർക്കല്ലേ, ഞങ്ങൾക്ക് 6 പേർക്ക് ഇപ്പം വന്നിട്ടുള്ളൂ.
ആ 6 പേർ.
പക്ഷേ ഈ 6 പേർക്ക് മാത്രം വരാനുള്ള കാരണം ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അത് ഞങ്ങൾ കരിമ്പാലമര,
ഞങ്ങൾ കരിമ്പാരന്മാർ.
ആദിവാസി കരിമ്പാലമര, SC ST.
ചിറ്റാരി കരിമ്പ കോളനിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
ഞങ്ങൾ വന്ന
ഇവിടെ കാട് തെളിച്ച്
കാട് തെളിച്ച്
ആ കട വെച്ച് കൂടിയ ആ കൂടിയ
ഇപ്പോൾ പട്ടയത്തിന് അപേക്ഷ കൊടുത്തപ്പോഴാണ്
ആ
ആ വന്ന്
ഈ പ്രശ്നം വരുന്നത്.
ഞങ്ങളെ ഇവിടെ ഊരുകൂടത്തിന് വിളിച്ചു ചിറ്റാരി. ഞങ്ങൾ രണ്ടുപേരും പോയി, എൻ്റെ അളിയനാ. ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾക്ക് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു അല്ലേ, ഞങ്ങൾക്ക് ഇവിടെ പ്രശ്നഭൂമി ആയതുകൊണ്ട് നിങ്ങൾക്ക് തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
തരാൻ പറ്റില്ല, ഇവിടെ പ്രശ്നഭൂമിയാണ്, അതൊന്നും നമുക്ക് തരാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞു.
ഈ വക്കീൽ നോട്ടീസ് വന്നതിന് ശേഷം അമ്മ ഇപ്പം കിടപ്പിലായി കിടക്കുക. അമ്മക്കൊരു ബോധമില്ലാതെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ എല്ലാവരും ബന്ധുക്കാരെല്ലാം വിളിച്ചിങ്ങനെ നിൽക്കുക. അമ്മ എപ്പോഴാണ് എങ്ങനെയാണെന്ന് ഒരു ആൾക്കറിയില്ല.
ഈ വക്കീൽ നോട്ടീസ് വന്നതിന് ശേഷമാണോ
വക്കീൽ നോട്ടീസ് വന്നതിന് ശേഷമാണ് അമ്മ കിടപ്പിലായത്.
വന്നതിന് ശേഷം.
അപ്പോൾ ഏത് സമയം അമ്മ പോകാൻ സാധ്യതയുണ്ട്.
ഇദ്ദേഹത്തിനടക്കമാണ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. ഇദ്ദേഹം കയ്യേറി ഇവിടെ അനധികൃതമായി താമസം തുടങ്ങിയതാണ് എന്നും പറഞ്ഞാണ് ഇപ്പോൾ ഇദ്ദേഹം ആദിവാസി വിഭാഗത്തിൽപ്പെട്ട, പെരുമ്പാല വിഭാഗത്തിൽപ്പെട്ട ഒരു ആദിവാസിയാണ്. ഇദ്ദേഹത്തിൻ്റെ കുടുംബക്കാരിൽ എൻ്റെ തൊട്ട് അടുത്ത് തന്നെ ചിറ്റാരി എന്ന് പറഞ്ഞ പ്രദേശത്താണ് താമസിക്കുന്നത്. ഇദ്ദേഹത്തിനടക്കമാണ് ഇപ്പോൾ വക്കീൽ നോട്ടീസ് വിട്ടിരിക്കുന്നത്. ഇതിനകത്ത് ഏറ്റവും രസകരമായ സംഭവം, ഇത് പയ്യാവൂർ പഞ്ചായത്ത് നൽകിയ വാട്ടർ ടാങ്കാണ്. ഇത് കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുള്ളൊരു സ്ഥലമാണ്. കുടിവെള്ളക്ഷാമം വരുന്ന സമയത്ത് ഇവർക്ക് വെള്ളം ലഭിക്കുന്നതിന് വേണ്ടി പയ്യാവൂർ പഞ്ചായത്ത് നൽകിയിരിക്കുന്ന ഒരു വാട്ടർ ടാങ്കാണ്. ഈ ടാങ്കും സ്ഥിതി ചെയ്യുന്നത് ഇവരുടെ പറമ്പിൽ തന്നെയാണ്. 2016-17 ഈ ടാങ്ക് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ വക്കീൽ നോട്ടീസിൽ പറയും പ്രകാരം 2019 കോവിഡിൻ്റെ സമയത്ത് ഇവരിവിടെ കടന്നു കയറി ഇവിടെ താമസം ഉറപ്പിച്ചു എന്നാണ് വക്കീൽ നോട്ടീസിൽ പറയുന്നത്. അങ്ങനെയെങ്കിൽ 2016-17 ഈ വാട്ടർ ടാങ്ക് എന്തിനാണ് ഇവിടെ പഞ്ചായത്ത് സ്ഥാപിച്ച് കൊടുത്തത് എന്ന് കൂടി മനസ്സിലാക്കാണ്ടാണ് വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതുപോലെ സ്ഥലമുള്ളവനും സ്ഥലമില്ലാത്തവനും ഇവർക്കെല്ലാം കേവലം 10 സെൻറ്റും 20 സെൻറ്റും മാത്രമാണ് സ്ഥലമുള്ളത്. അതും പട്ടയം ലഭിച്ചിട്ടില്ല. വർഷങ്ങളായി 10, 40, 50 വർഷത്തോളമായി ഇവർ ഇതിൽ കൃഷി ചെയ്ത് കപ്പയും റബ്ബറും കശുമാവും ഇവരെ കൊണ്ട് അധ്വാനിക്കാൻ പറ്റുന്നത്രയും ചങ്ക് പൊട്ടി പണിയെടുത്ത് വിയർപ്പൊഴുക്കിയാണ് ഇത്രയും വർഷം ഇവരോട് ജീവിച്ചു പോകുന്നത്. ഇപ്പോൾ ഒരു കോറി മാഫിയയ്ക്ക് വേണ്ടി എന്നാണ് തോന്നുന്നത്. ഇപ്പോൾ ഇവിടെ ഇവർക്ക് കുടിയിറക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരോട് ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണം, കോടതിയിൽ കാരണം കാണിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വക്കീൽ നോട്ടീസ് ഇവർക്ക് അയച്ചിരിക്കുന്നത്. അതും അയച്ചിരിക്കുന്നത് ഇവിടെ നിന്നും 70 കിലോമീറ്റർ ദൂരെയുള്ള കോളയാട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു കുടുംബമാണ്. 50 വർഷം മുമ്പ് അവരുടെ പേരിലായിരുന്നു ഈ സ്ഥലമെന്നും അവർക്ക് അവരുടെ അധീനതയിലുള്ള ഒരു 5 ഏക്കർ സ്ഥലം ഇവിടെ ഉണ്ട് എന്നും അവകാശപ്പെട്ടുകൊണ്ടാണ് അവർ ഇവർക്കെല്ലാം നിരത്തിപ്പിടിച്ച് ഈ വഴിയെ പോകുന്ന ആൾക്കാർക്ക് പോലും വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ടെന്നാണ് ഇവിടെയുള്ള ആൾക്കാരെല്ലാം പറയുന്നത്. നിങ്ങളുടെ പേരിലല്ലേ ഇപ്പോൾ ഈ സ്ഥലമുള്ളത്?
സ്ഥലമൊന്നും എൻ്റെ പേരിലല്ല. എനിക്കിങ്ങനെ ഒരു സ്ഥലം അറിയില്ല. ഞാനത് ആലോചിക്കുന്നത് എനിക്ക് വന്നെന്തെന്ന്.
ഇത് മുഹമ്മദ് എന്ന് പറഞ്ഞ
ഞാൻ മുഹമ്മദ് ഞാനാണ്, പക്ഷേ ഞാൻ ഈ സ്ഥലത്ത് അങ്ങനെ തങ്ങുന്ന താമസിക്കുന്നൊന്നുമില്ല. അങ്ങനെ എനിക്കാണ് ഇത് സാധനം വന്നേക്കുന്നത്. ഞാൻ ഇതുപോലെ ഇവർ തന്നെ പണിക്ക് വിളിക്കും, ഞാൻ പണിക്ക് ഒരു സെൻറ്റുമില്ല, എങ്ങുമില്ല, എനിക്കിങ്ങനെ ഒരു ഏർപ്പാടുമില്ല.
നിങ്ങളുടെ പേരിൽ ഒരു സെൻറ്റ് സ്ഥലം പോലും ഇവിടെയില്ല.
അങ്ങനെ എൻ്റെ പേരിലാണ് ഈ ലെറ്റർ വന്നേക്കുന്നത്. അങ്ങനെ ഷാജിയുടെ അടുത്ത് ചോദിച്ചത്. നമ്മൾ കോടതിയിൽ നിന്ന് വരുന്ന പേപ്പർ നമ്മൾ കൈപ്പറ്റിയില്ലേ പറ്റൂ. അതാ വക്കീൽ എന്തിനാണ് ഇത് അയച്ചതെന്നാണ് നമുക്കറിയേണ്ടത്. ഞാനവർ 20 സെൻറ്റ് സ്ഥലത്ത് കയറി കയ്യേറി എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് എഴുതിയിട്ടുണ്ട്.
ഇത് നേരത്തെ ഇതുപോലൊരു പ്രശ്നം വന്ന് കേസ് വിധിയായ സ്ഥലം കൂടെ ഇത്. അവരുടെ സ്ഥലമാണെന്ന് പറഞ്ഞത് കോടതി വിധിയായി ആ പേപ്പർ വരെ കൈവശമുണ്ട്. ഇവിടെ തളിപ്പറമ്പ് കോടതിയിൽ നിന്നാണ്, ഇതേ കോടതിയാണ് വിധിച്ചത് ഈ സ്ഥലം റംല ബീവി എന്ന് പറഞ്ഞ ആളുടെയാണെന്ന്. എന്നിട്ടാണ് അതിന് ഇപ്പോൾ രണ്ടാമത് പേപ്പർ വന്നേക്കുന്നത്.
ഈ റംല ബീവി എന്ന് പറയുന്നത് നിങ്ങളുടെ
അല്ല, ഇവിടെ താമസിക്കുന്നവരവർ. അപ്പം നമ്മളിവിടെ പണിക്ക് വിളിക്കും, നമ്മൾ വന്നു. അപ്പോൾ അവർ നോക്കുമ്പോൾ നമ്മളെ പോലെ ഒരാൾ ഇവിടെ ഉണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതാരോ കളിച്ച കളി അതിനകത്ത്, ആരോ രാഷ്ട്രീയക്കാർ കളിക്കുന്ന കളി അവിടെ. അവർക്ക് നേരത്തെ കോടതി അവരുടെ സ്ഥലമാണെന്നുള്ളത് വിധിച്ച വിധി പേപ്പറുണ്ട്. കമ്മീഷൻ വെച്ച് എല്ലാം റെഡിയാക്കിയ പേപ്പറുണ്ട് 2 ഏക്കറിൻ്റെ. കോടതിയിൽ വിധി പേപ്പറുണ്ടെന്ന് അവരുടെ കയ്യിൽ. അതാണ്.
അതുകൊണ്ട് നിയമപാലകരും വില്ലേജ് സംവിധാനങ്ങളും എല്ലാം ഇവരുടെ ഈ ദുരവസ്ഥയിൽ ഇവിടെ സത്യാവസ്ഥ മനസ്സിലാക്കി ഇവർക്ക് വേണ്ട നീതി നടപ്പാക്കി കൊടുക്കണമെന്നാണ് പറയുവാനുള്ളത്.